അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ സൂറത്തു തലാഖിൽ അല്ലാഹു തആല പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വമൻ യത്തഖില്ലാഹ യുകഫിർ അൻഹു സയ്യിആതിഹി വയുഅ്ലിം ലഹു അജ്റാ. വല്ലവനും അള്ളാഹുവെ സൂക്ഷിക്കുന്ന പക്ഷം അവൻ്റെ തിന്മകളെ അവൻ മായ്ച്ചു കളയുകയും അവനുള്ള പ്രതിഫലം അവൻ വലുതാക്കി കൊടുക്കുകയും ചെയ്യുന്നതാണ്. അള്ളാഹുവിൽ നമ്മൾ തഖ്വ പാലിക്കുക എന്നുള്ളത് അത് നമ്മുടെ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അല്ലേ? സൂക്ഷ്മത പാലിക്കുന്നവർക്കാണ് എല്ലായ്പ്പോഴും അള്ളാഹു തആല വിജയം തന്നിട്ടുള്ളത്. നമ്മളെ ഹൃദയം ഈമാൻ കൊണ്ട് നിറക്കണം. അങ്ങനെ ആയാൽ അള്ളാഹു ഇഷ്ടപ്പെടുന്നൊരു കാര്യം ചെയ്യാൻ, അതുപോലെ അള്ളാഹു വെറുക്കുന്ന കാര്യങ്ങളിൽ നിന്ന് അകലം പാലിക്കാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, ഇങ്ങനെയുള്ള ചിന്തകളൊന്നും ഉണ്ടാവില്ല എന്ന് പറയും. ഈ ചിന്തകൾക്ക് എല്ലാം ഇടയിൽ ഈമാൻ എന്നുള്ള ആ ഒരു വലിയൊരു മറ നിലകൊള്ളും. അതുകൊണ്ട് തന്നെ പിന്നെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യത്തിൻ്റെയോ അള്ളാഹു വെറുക്കുന്ന കാര്യത്തിൻ്റെ ഇടയിലൊന്നും കാണില്ല. അതായത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കും അവൻ്റെ ജീവിതം. അതുകൊണ്ട് തന്നെ നമ്മൾ പൂർണ്ണമായും റബ്ബിനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടുള്ള ജീവിതമായിരിക്കണം നമ്മളെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത്. കുറച്ച് ശൈത്താനെ തൃപ്തിപ്പെടുത്തിയിട്ടും കുറച്ച് റബ്ബിനെ തൃപ്തിപ്പെടുത്തിയിട്ടും അങ്ങനെ ആകാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ പിന്നെ അപ്പം നമുക്ക് ശരിക്കുള്ള ജീവിതത്തിൻ്റെ ആ ഈമാനിൻ്റെ ആസ്വാദനം അത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കില്ല. പൂർണ്ണമായും റബ്ബിനെ തൃപ്തിപ്പെടുത്തി റബ്ബിൻ്റെ ദിക്റിലായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ദിക്റിലായിക്കൊണ്ട് തഖ്വ കൈമുതലാക്കി അല്ലെ ഈമാൻ ഉറപ്പിച്ച് ജീവിക്കാൻ പ്രത്യേകം നമ്മൾ പരിശ്രമിക്കുക. അപ്പോൾ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ അള്ളാഹു പറഞ്ഞ ഈ ഒരു ഇത് തിന്മകളെ മായ്ച്ചു കളയുകയും അവൻ്റെ പ്രതിഫലം വലുതാക്കി കൊടുക്കുകയും ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞ ആ ഒരു ഇത് നമുക്ക് ലഭിക്കുകയുള്ളൂ ഇൻഷാ അള്ളാഹ്. അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തോടു കൂടി ജീവിച്ച് അവനെ കണ്ടുമുട്ടാനുള്ള സൗഭാഗ്യം നാഥാ നീ ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണേ. ആമീൻ.